ശാസ്ത്ര രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന സയൻസ് ഓൺ വീൽസ് ശാസ്ത്രത്തെ തൊട്ടറിയാം എന്ന ശാസ്ത്ര പ്രദർശനം മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ നടന്നു. 50-ഓളം സ്റ്റാളുകളിലായി ഒരുക്കിയ പ്രദർശനം വളരെ വിജ്ഞാനപ്രദവും കൗതുകകരവുമായിരുന്നു. വൈവിധ്യമാർന്ന നിരവധി ശാസ്ത്ര നിയമങ്ങളും പ്രവർത്തനങ്ങളുമാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. നിലമ്പൂർ സബ് ജില്ലാ സയൻസ് ക്ലബ് അസോസിയേഷൻ മുൻ സെക്രട്ടറി ടോമി എടക്കരയാണ് സയൻസ് ഓൺ വീൽസ് ശാസ്ത്രത്തെ തൊട്ടറിയാം എന്ന ശാസ്ത്ര പ്രദർശനം മാന്നാർ ശ്രീ ഭുവനേശ്വരി സ്കൂളിൽ സംഘടിപ്പിച്ചത്.
It is science. Science ആണ്. സയൻസിൽ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നമ്മൾ കണ്ടത്. ഞാനിട്ട കല്ല് ഏതാണെന്ന് അറിയാമോ? വലിയ കുട്ടികൾ പറയും, ഒമ്പതിലെ പത്തിലെ കുട്ടികൾ. ഞാൻ
School manager Pradeep Shanthisadan, secretary Ganesh Kumar G, administrative director Rajeevan R, management committee അംഗങ്ങളായ ശശിധരൻ പിള്ള, രാജശേഖരൻ പിള്ള, PTA president Sujith Sreerangam, vice principal Bindu M Pillai, staff secretary Krishnagatha ജ്യോതി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. 5 മുതൽ 10 വരെ ക്ലാസുകളിലേക്കുള്ള ശാസ്ത്ര ആശയങ്ങളും ഏതാനും ജ്യോതിശാസ്ത്ര ആശയങ്ങളും ഉപകരണങ്ങളുടെ സഹായത്തോടെ പരീക്ഷണ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്നതിന് അവസരമൊരുക്കുന്നതിനായി ലേണിംഗ് ടീച്ചേഴ്സ് കേരള എന്ന ശാസ്ത്രാധ്യാപക കൂട്ടായ്മ അവതരിപ്പിക്കുന്ന പ്രോജക്റ്റാണ് സയൻസ് ഓൺ വീൽസ്.
എയർ വെളിയിൽ പോവും. അപ്പോൾ അവിടെ ഒരു ലോ പ്രഷർ ഫോം ചെയ്യും. അതുകൊണ്ടാണ് ബോൾ രണ്ടും കൂടെ കൂട്ടിമുട്ടുന്നത്.
News bureau, Mannar.